ഹലോ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അമ്മയുടെ ബർത്ത്ഡേയുടെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ ബർത്ത്ഡേയുടെ തലേ ദിവസം ഞങ്ങൾ ഒരു ഗിഫ്റ്റ് വാങ്ങിക്കാനായിട്ട് പോയി. അമ്മയ്ക്ക് ഈ ടെഡി ബിയറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒന്നുണ്ട് അമ്മയ്ക്ക്, അത് ഏകദേശമൊക്കെ ചീത്തയായി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് അമ്മയ്ക്ക് ഗിഫ്റ്റായിട്ട് നമുക്ക് ടെഡി ബിയർ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് പോയി. അങ്ങനെ ഒന്ന് വാങ്ങിച്ചു. ദേ ഇതാണ് കേട്ടോ വാങ്ങിച്ചത്. ഏകദേശം എൻ്റെ അത്രയും ഉണ്ട് അത്. പിന്നെ വെയ്റ്റ്ലെസ്സാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ വാങ്ങിച്ച് ബില്ലൊക്കെ കൊടുത്തു, ബില്ല് പേ ചെയ്തു. ദേ സ്കൂട്ടിയുടെ നടുക്കിലായിട്ട് വെച്ച് ദേ കൊണ്ടുപോവാണേ. ഒരു ഞങ്ങളെ പിള്ളേരൊക്കെ ഇരിക്കുന്നത് പോലെ ഇരിക്കും കേട്ടോ, അത്രയും സ്പേസ് വേണം അതിന്. നല്ല രസമുള്ളൊരു ഗിഫ്റ്റാണ്. അപ്പം നൈറ്റ് ഇത്രയേ ഉള്ളൂ. പിള്ളേർ രണ്ടുപേരും സ്കൂളിലൊരു ക്യാമ്പായതുകൊണ്ട് സ്കൂളിലാണ്, അവരെയും കൂടെ കൂട്ടിയിട്ട് വേണം ഇനി വീട്ടിലോട്ട് പോകാനായിട്ട്. അങ്ങനെ ദേ രാവിലെ എണീറ്റ് കാപ്പി ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ആക്കി വെക്കാമെന്ന് വിചാരിച്ചാണ്. അവരൊക്കെ വരാൻ കുറച്ച് കുറച്ച് ലേറ്റാവും, 10 മണിയൊക്കെ ആവുമെന്ന് പറഞ്ഞ് ചേച്ചിമാർ വരാനായിട്ട്. അങ്ങനെ ദേ രാവിലെ ഹസ്ബൻഡ് ഉള്ളി കട്ട് ചെയ്ത് തന്നു. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ അത് ക്ലീനാക്കിയിട്ട് ഞാനതിനെ പേസ്റ്റാക്കി വെച്ചു. ഏകദേശമൊക്കെ ഓക്കെ ആക്കി വെക്കണം അവർ വരുന്നതിന് മുന്നേ. അങ്ങനെ ദേ ഞാൻ ഇഞ്ചിയും പേസ്റ്റും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി. പിന്നെ ആ സമയത്ത് ഹസ്ബൻഡ് ചിക്കൻ വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പുറത്തുനിന്ന് ആരെയും വിളിച്ചിട്ടൊന്നുമില്ല, ഞങ്ങൾ മാത്രം, 5 മക്കൾ, പിന്നെ അവരുടെ ഫാമിലി, അവർ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചിക്കൻ വാങ്ങിച്ചിട്ട് വന്ന് ഞാൻ ചിക്കനൊക്കെ ക്ലീനാക്കി വെച്ച് ഫ്രൈ ചെയ്യാനുള്ളതും ഇത് കറി വയ്ക്കാനുള്ളതും ഒക്കെ ആക്കി വെച്ചു. പിന്നെ അപ്പം തന്നെ അങ്ങ് ചേച്ചി വന്നു കേട്ടോ. ചേച്ചി വന്നു കഴിഞ്ഞാൽ പിന്നെ ഫാസ്റ്റാണല്ലോ, ചേച്ചി പെട്ടെന്ന് പെട്ടെന്ന് അത് ചെയ്യും. ഞങ്ങളുടെ ഫാമിലിയിലെ കുക്കാണ്. ചേച്ചിയുടെ സാമ്പാറാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം കേട്ടോ. ഒരു ഭയങ്കര രസമാണ്. ഇത് നാലാമത്തെ അണ്ണനാണേ. അപ്പോൾ അമ്മയ്ക്ക് ചെറിയ കുറുക്ക് വേദന ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് അണ്ണ ഇങ്ങനെ അമ്മയ്ക്ക് കുറുക്ക് ഇങ്ങനെ ഇത് തടവി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ചെറിയ വല്ലായ്ക ഇങ്ങനെയൊക്കെ ഉണ്ട്, എന്നാലും ആൾ നല്ല ആക്റ്റീവായിട്ട് ഇരിക്കുകയാണ്. അപ്പം എന്തുവാണ്, കുറേ വർഷമായിട്ട് ഇങ്ങനെ അമ്മയുടെ ബർത്ത്ഡേ ആഘോഷിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോഴത്തേ നമ്മുടെ ചിക്കനല്ല ബിരിയാണി റെഡിയായി. അത് കഴിഞ്ഞിട്ട് ചിക്കൻ കറിയാക്കി. ബാക്കി വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ദേ ഫുഡ് കഴിക്കാനായിട്ട് പിള്ളേരെയൊക്കെ ഇരുത്തി കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത് ബിരിയാണി, ചിക്കനും ചിക്കൻ ഫ്രൈയും അച്ചാറും പിന്നെ സലാഡും പിന്നെ എന്തുവാണ് പൈനാപ്പിളും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ദേ പിള്ളേർക്കെല്ലാവർക്കും കൊടുത്തിട്ടാണ് ഞങ്ങളെല്ലാവരും കഴിക്കാനായിട്ടിരുന്നത്.
അപ്പോൾ നൈറ്റാണ് കേട്ടോ ബർത്ത്ഡേ സെലിബ്രേഷൻ. അപ്പോൾ എല്ലാവരും രാവിലെ വന്ന്, ഞങ്ങൾ രാവിലെ എല്ലാവരെയും വിളിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ കൊച്ചു വർത്താനം. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഇരുന്ന് സംസാരിച്ച് ഫോണൊക്കെ ഇങ്ങനെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ വൈകുന്നേരം ഇതിൻ്റെ ഇടയിൽ പിള്ളേരൊക്കെ കളിക്കാനായിട്ടൊക്കെ പോയി കേട്ടോ. ഇത് കളിക്കാനല്ല, ഞങ്ങളവിടെ താഴെ കുറേ കുളമുണ്ട്, മൂന്നോ നാലോ കുളമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി കറങ്ങി തിരിഞ്ഞ് വന്ന് ഇത് ഏറ്റവും ഫസ്റ്റത്തെ അണ്ണനാണ് ഇതാ നിൽക്കുന്നത് കേട്ടോ. അണ്ണൻ, രണ്ടണ്ണന്മാർ, പിന്നെ അത് കഴിഞ്ഞിട്ട് ചേച്ചി, പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്തൊരണ്ണൻ, പിന്നെ അഞ്ചാമത്തതാണ് എൻ്റെ ഹസ്ബൻഡ്. അങ്ങനെ അമ്മയ്ക്ക് 5 പിള്ളേരുണ്ട്. അപ്പോൾ വർഷങ്ങളായിട്ട് ഞങ്ങൾക്കിങ്ങനെ ആഗ്രഹമുണ്ട് അമ്മയുടെ ബർത്ത്ഡേ ഒന്ന് സെലിബ്രേഷൻ ചെയ്യണം. അപ്പം അണ്ണൻ നാട്ടിൽ വരുന്ന സമയത്ത് ഹസ്ബൻഡ് നാട്ടിൽ വരാറില്ല. ഇങ്ങനെ രണ്ടുപേരും ഒരാൾ നാട്ടിൽ കാണുന്ന സമയത്ത് മറ്റേ ഗൾഫിലായിരിക്കും. അടുത്ത അണ്ണൻ വരുന്ന സമയത്ത് ഹസ്ബൻഡ് അവിടെ ആയിരിക്കും, ഹസ്ബൻഡ് ഇവിടെ നാട്ടിൽ വരുന്ന സമയത്ത് അണ്ണൻ അവിടെ ആയിരിക്കും. അങ്ങനെ 5 പേരും ഒരുമിച്ച് നിൽക്കാറില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്രാവശ്യം അങ്ങനെ പ്ലാൻ ചെയ്ത് 5 പേരും ഉണ്ട് നാട്ടിൽ. അണ്ണനും എൻ്റെ ഹസ്ബൻഡും ഇപ്പം നാട്ടിലുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഞങ്ങളെന്താണ് എന്തായാലും സെലിബ്രേഷൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ദേ അതിൻ്റെ ഡെക്കറേഷനും പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ റീൽസിന് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ ഇങ്ങനെ തപ്പി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിള്ളേരെ ബ്ലാക്ക് മെയിൽ ചെയ്ത് ഞാൻ വീഡിയോയ്ക്ക് കണ്ണിങ്ങനെ കാണിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണേ. പിന്നെ എന്താണ്, നല്ല രസമായിരുന്നു കേട്ടോ എല്ലാവരും കൂടെ കൂടിയപ്പോൾ. ദേ ഇതാണ് അമ്മയുടെ 5 മക്കൾ, അണ്ണന്മാരും ചേച്ചിയും. അവർ ഞങ്ങളെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ വീഡിയോ എടുക്കുന്ന സമയത്ത്. പിന്നെ ഡെക്കറേഷനും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കേക്ക് വെട്ടാനായിട്ട് പോവാനാട്ടോ. ഇതിൻ്റെ ഈ സമയത്ത് തന്നെ മോനാണെങ്കിൽ ഫോൺ വാങ്ങിച്ചിട്ട് പോയി. ബാക്കി പിള്ളേരുടെ കയ്യിൽ ഫോണിരിക്കുന്ന കണ്ടിട്ട്, അവരുടെ കയ്യിൽ, ചേച്ചിയുടെ അണ്ണൻ്റെയും പിള്ളേരുടെ കയ്യിൽ ഫോണിരിക്കുന്ന കണ്ടിട്ട് എൻ്റെ ഫോൺ വാങ്ങിച്ചിട്ട് പോയിട്ടാണ്. അപ്പോൾ കൊണ്ട് കറക്റ്റായിട്ട് എനിക്ക് വീഡിയോ കിട്ടിയിട്ടില്ല. ഈ കേക്ക് അമ്മയുടെ ഫുള്ളായിട്ടുള്ള ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതേ കേക്ക് വെട്ടാനായിട്ട് പോവാണേ.
ബാക്ക്ഗ്രൗണ്ട് എടുത്തതിന് ശേഷം
ചേച്ചി വിളിച്ചിട്ട്
നീ ആ നടക്കട്ടെ, റെഡിയായി.
കൈയടിക്കട്ടെ, കൈയടിക്കട്ടെ, നമ്മൾ
പറ്റും.
ഫ്രണ്ടിൽ.
Birthday to you. Happy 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 birthday to you, Achama. Happy birthday to you.
Anitha, അത് മതി. അതാര് വിളിച്ചത്? സാൻഡ്വിച്ച്.
ആന്റി വായി വെച്ച് കൊടുക്കണം നോക്ക്.
കഴിച്ചാ മതി. ആ, തരാം. ആ, ഓക്കെ. ആ ആ
കുഞ്ഞുനെ എടുക്കാൻ അറിഞ്ഞൂടാ. അച്ഛമ്മ
അതെ, അത് അതിൽ നിന്ന്.
അച്ഛ ഇങ്ങോട്ട് അമ്മ എടുത്തിട്ടുണ്ട്. ബാക്കി തരാം തരാം. പിന്നീട് ഞാൻ
മധുരം ഇല്ലാത്ത വെച്ച് കൊടുത്താൽ മതി.
ക്രീം ഇല്ല, ക്രീം അവോയ്ഡ് ചെയ്തെടുക്കാം.
ക്രീം ഇല്ലാത്തത്.
ഇങ്ങോട്ട് പോ അങ്ങോട്ട്. അമ്മ അങ്ങോട്ട് അങ്ങോട്ട്.
വാങ്ങിക്കോളൂ, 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 കുഴപ്പമില്ല, കൊള്ളാം, കൊള്ളാം.
ആ, പോട്ടെ.
ചേട്ടാ, കുഞ്ഞു പീസ് നോക്കിയെടുത്ത് വെച്ച് കൊടുക്കണേ.
ആ, പോട്ടെ. ആ, ഓക്കെ.
കൊടുക്കണം.
അടുത്ത് ഇതിനകത്തിൽ വരി.
ആ.
തള്ളണ്ട, എല്ലാവർക്കും കൊടുക്കാം.
ആ, വലിയ ചേട്ടി നിൽക്കാമല്ലോ. അവിടെ തിരക്കാണെന്ന്.
അമ്മയ്ക്കൊരു ഉമ്മ കൊടുത്തോട്ടോ.
ആ ആ.
മാറ് മാറ്, വലിയ
നിങ്ങൾ തുടങ്ങി, നിങ്ങൾ തുടങ്ങി പരിപാടി. ആ ആ ആ, ഇനി അനിത പഠിച്ചു.
ചേട്ടാ.
പിള്ളേർക്ക് കൊടു.
അയ്യോ.
ശരി. അമ്മ എവിടെ നോക്കിയാ? അമ്മ എവിടെ നോക്കണം? എവിടെ നോക്കണം? ഓക്കെ, എവിടെ നോക്കിക്കോളൂ. ക്യാമറയിലോട്ട് നോക്കി. എവിടെ നോക്കണേ? ഇതാ ഒന്ന്.
ഞങ്ങൾ ഫോട്ടോ എടുക്കാനായിട്ട് ഒരു ക്യാമറാമാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഇവിടെ തൊട്ടടുത്തുള്ള ആളാണ്. അങ്ങനെ കുറേ സമയം ഇനി ഫോട്ടോഷൂട്ടുകളുടെ ബഹളമാണ്. അപ്പം നമുക്കതൊന്ന് കാണാം.
എന്തെങ്കിലും തരാം.
അയ്യോ റെനോ.
ഡേയ്, മോളെ നോക്ക്, അനുഗ്രഹ അവളെ ഏട് അവനെ എടുത്ത് മാറ്റി.
എടുക്കട്ടെ? ഓക്കെ, ഇവിടെ നോക്കണം. ഓക്കെ, ഇവിടെ നോക്കി, ഇവിടെ ക്യാമറ നോക്കിക്കോളൂ. മാറില്ലേ? അമ്മ ഇവിടെ നോക്കി, അമ്മ ഇവിടെ നോക്കണേ. മാറില്ലേ? ഇവിടെ നോക്കിയാൽ മതി, ക്യാമറ നോക്കണേ. അമ്മ ഇവിടെ നോക്കിക്കോളൂ. അമ്മ ഇവിടെ നോക്കിയേ. ഓക്കെ.
വീഡിയോ എടുത്താ പിന്നെ. അവൻ ചരിച്ചത്.
ഇവിടെ ഫ്രണ്ട്
വീഡിയോ.
വീഡിയോ. ആ ഓക്കെ, കിട്ടി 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 കിട്ടി.
ക്യാമറ നോക്കണേ.
അന്ന് ഉറങ്ങിയോ?
ഓ, നല്ലോണം ക്ലീൻ ആയി. അങ്ങനെ ഇടാ.
അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും എന്ത് ചെയ്ത് വീട്ടിലോട്ടൊക്കെ പോയി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. തുടർന്നുള്ള വീഡിയോസ് കാണണം. അപ്പോൾ എല്ലാവർക്കും thank you.